ലൈഫിൽ ഒരുപാട് പ്രശ്നങ്ങളിലൂടെയും അസ്വസ്ഥതകളിലൂടെയൊക്കെ കടന്നു പോകുന്ന സമയത്ത് മുൻപോട്ട് പോലും പോകുവാൻ കഴിയാതെ വണ്ണം സ്റ്റക്കായി നിൽക്കുന്ന പോലത്തെ അവസ്ഥകളിലൂടെ കടന്നു പോകുന്ന സമയത്ത് ഇങ്ങനെയൊന്ന് പ്രാർത്ഥിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിലേക്ക് ദൈവത്തിൻ്റെ ശക്തിയും സ്നേഹവും കരുണയും ഒക്കെ ആ കരുണയിൽ ആശ്രയിച്ച് നമുക്ക് മുൻപോട്ട് പോകുവാൻ കഴിയും. കാരണം ഈശോയുടെ വിലയേറിയ തിരുരക്തത്തിൻ്റെ ശക്തി നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നത് നമുക്ക് കാണുവാനിടയായിത്തീരും. ഈശോ നിനക്കും എനിക്കും വേണ്ടി, നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി ചിന്തിയ വിലയേറിയ തിരുരക്തത്തിന്റെ ശക്തിയിൽ ആശ്രയിച്ചുകൊണ്ടുള്ള നമ്മുടെ ഒരു പ്രാർത്ഥനയാണ്. സിമ്പിളായിട്ട് നമ്മുടെ മനസ്സിൽ നമ്മൾ കാണണം. അതായത് നിങ്ങളിപ്പോൾ ഒരു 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 വീട്ടിൽ നിങ്ങളായിരിക്കുന്നു, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഒത്തിരി പ്രോബ്ലംസ് വീട്ടിലിങ്ങനെ ഉണ്ട്, അല്ലെങ്കിൽ കുടുംബത്തെ ചുറ്റുപറ്റിയുണ്ട്, നിങ്ങളുടെ ജോലി സ്ഥലത്തുണ്ട്. നമ്മൾ കണ്ണടച്ച് ഒന്ന് വിഷ്വലൈസ് ചെയ്യുക. അതായത് ഈശോ നമുക്ക് വേണ്ടി ചിന്തിയ വിലയേറിയ തിരുരക്തം നമുക്ക് വേണ്ടി ഉണ്ടെന്നുള്ള ബോധ്യത്തിൽ ഈശോയുടെ വിലയേറിയ തിരുരക്തത്താൽ ഞാനായിരിക്കുന്ന എൻ്റെ ഭവനത്തെ കഴുകി പ്രാർത്ഥിക്കുന്നു, വിശുദ്ധീകരിച്ച് പ്രാർത്ഥിക്കുന്നു. എൻ്റെ ഈശോയുടെ വിലയേറിയ തിരുരക്തത്താൽ ഞാനായിരിക്കുന്ന ജോലി സ്ഥലത്തെ കഴുകി പ്രാർത്ഥിക്കുന്നു, വിശുദ്ധീകരിച്ച് പ്രാർത്ഥിക്കുന്നു. അപ്പം നിങ്ങളുടെ ജോലി സ്ഥലത്ത് നിങ്ങൾക്ക് ഒരാൾ നിങ്ങളെ ഒത്തിരി അസ്വസ്ഥപ്പെടുത്തുന്നു, ബുദ്ധിമുട്ടിക്കുന്നു, നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റുന്നില്ല, വല്ലാതെ നിങ്ങളെ അങ്ങ് ബുദ്ധിമുട്ടിക്കുകയാണ്, എന്താ പറ്റുക, നിങ്ങൾക്ക് അയാളുടെ കൂടെ സഹിച്ച് മുമ്പോട്ട് പോകാൻ പറ്റണില്ല. അപ്പം അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നമ്മൾ ഈശോയുടെ വിലയേറിയ തിരുരക്തത്തിൻ്റെ ശക്തിയിൽ ആശ്രയിച്ചുകൊണ്ട് നമ്മൾ വിഷ്വലൈസ് ചെയ്യുക. നമ്മൾ കണ്ണടച്ച് ഒന്ന് കാണണം, ആ വ്യക്തിയെ കണ്ടിട്ട് എൻ്റെ ഈശോയെ, എന്നെ അസ്വസ്ഥപ്പെടുത്തുന്ന ഈ വ്യക്തിയെ ഞാൻ എൻ്റെ ഈശോയുടെ വിലയേറിയ തിരുരക്തം കൊണ്ട് കഴുകി പ്രാർത്ഥിക്കുന്നു, വിശുദ്ധീകരിച്ച് പ്രാർത്ഥിക്കുന്നു. അപ്പം നമ്മളിങ്ങനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് വലിയ ദൈവസ്നേഹം നമ്മുടെ ഉള്ളിൽ നമുക്ക് അനുഭവിക്കാനിടയായിത്തീരും. ആ ദൈവസ്നേഹം നമുക്ക് അനുഭവിക്കാനിടയായിത്തീരുന്നതിന് കാരണം അവിടെ ദൈവം പ്രവർത്തിക്കുന്നു, ദൈവം പ്രവർത്തിക്കുന്നു. പലപ്പോഴും നമുക്ക് നമ്മുടെ വീട്ടിലാകാം, നമ്മുടെ ബന്ധുക്കളുടെ ഇടയിലാകാം, അല്ലെങ്കിൽ ജോലി സ്ഥലത്താകാം, ആരെങ്കിലുമൊക്കെ നമ്മളെ അസ്വസ്ഥപ്പെടുത്തുമ്പോൾ, നമ്മളെ ഇങ്ങനെ മുറിപ്പെടുത്തുന്നതായിട്ടൊക്കെ തോന്നുന്ന സമയത്ത് നമ്മൾ മറ്റുള്ളവരോട് അവരുടെ കുറ്റം പറയുക, അല്ലെങ്കിൽ കംപ്ലൈൻറ്റ് കൊടുക്കും. അതിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് ഫിഗർ ഔട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ നമ്മുടേതായ വഴികളിലൂടെയൊക്കെ ശ്രമിക്കുമ്പോൾ ചിലപ്പോഴൊക്കെ ഈ പ്രശ്നം കുറയുന്നതല്ല, അത് കൂടുന്നതായിട്ട് കാണാനിടയായിത്തീരുന്നു. അതിൻ്റെ കാരണം പലപ്പോഴും ഒരു വ്യക്തി, അതായത് നമുക്കെതിരെ നിൽക്കുന്നു എന്ന് തോന്നുന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ നിങ്ങളെ വിഷമിപ്പിക്കുന്ന ഒരു വ്യക്തിയുടെ ഉള്ളിൽ ഏതെങ്കിലുമൊക്കെ മേഖലയിലൂടെയുള്ള ജീവിതത്തിലെ അവരുടെ മനസ്സിനേറ്റ ഒരു ആന്തരിക മുറിവായിരിക്കും. അപ്പോൾ ഈ ആന്തരിക മുറിവിന് സൗഖ്യം ലഭിക്കുന്നത് ഈശോയുടെ സ്നേഹത്തിലൂടെ മാത്രമാണ്. അപ്പം ഈശോനെ അറിയുന്ന നിങ്ങളൊരു സ്ഥലത്ത് നിൽക്കുമ്പോഴത്തേക്കും ഈശോയുടെ സ്നേഹം അനുഭവിച്ചറിഞ്ഞ് നിങ്ങളുടെ സാന്നിധ്യം ചിലപ്പം ആ വ്യക്തിയിലൂടെ ആ വ്യക്തിയുടെ മുറിവിന് സൗഖ്യത്തിന് കാരണമായി തീരും.
അതുകൊണ്ട് തന്നെ ഇന്ന് നിങ്ങളെ ആരെങ്കിലും അസ്വസ്ഥപ്പെടുത്തുന്നുണ്ടെങ്കിൽ, എന്നെ അസ്വസ്ഥപ്പെടുത്തുന്നവർ, നിന്നെ അസ്വസ്ഥപ്പെടുത്തുന്നവർ, നിങ്ങളെ അസ്വസ്ഥപ്പെടുത്തുന്നവർ, അവരെയൊക്കെ ഈശോയുടെ ആ സ്നേഹത്തിലേക്ക് കൊണ്ടുവരാനുള്ള വലിയൊരു മിഷൻ സ്വർഗം നമുക്ക് തന്നിട്ടുണ്ട്. അപ്പം തന്നെ നമ്മൾ ഇങ്ങനെ ഈശോയുടെ വിലയേറിയ രക്തത്തിനാൽ ഇങ്ങനെ കഴുകി പ്രാർത്ഥിക്കുമ്പോൾ അവരെ സമർപ്പിച്ച് നമ്മൾ മനസ്സിൽ വിഷ്വലൈസ് ചെയ്താൽ മതി. കർത്താവിൻ്റെ രക്തം ആ വ്യക്തിയുടെ മേൽ ഇങ്ങനെ അങ്ങനെ ആ വ്യക്തിയെ കഴുകുന്നു, വിശുദ്ധീകരിക്കുന്നു. അങ്ങനെ ഒന്ന് സങ്കല്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ തന്നെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നമ്മുടെ മേലും ആ വ്യക്തിയുടെ ജീവിതത്തിലും ഇടപെടുന്നത് നമുക്ക് കാണുവാനിടയായി തീരും. ഹെബ്രായർക്കെഴുതിയ ലേഖനത്തിന്റെ 10-ാം അധ്യായത്തിന്റെ 19-ാം വാക്യത്തിൽ നമ്മൾ കാണുന്നൊരു കാര്യമുണ്ട്. ഹെബ്രായർക്കെഴുതിയ ലേഖനം 10-ാം അധ്യായം അതിന്റെ 19-ാം വാക്യം. എൻ്റെ സഹോദരെ, യേശുവിന്റെ രക്തം മൂലം വിശുദ്ധ സ്ഥലത്തേക്ക് പ്രവേശിക്കുവാൻ നമുക്ക് മനോധൈര്യമുണ്ട്. യേശുവിന്റെ രക്തം മൂലം വിശുദ്ധ സ്ഥലത്തേക്ക് പ്രവേശിക്കുവാൻ നമുക്ക് മനോധൈര്യമുണ്ട്. അപ്പൊ ഈശോയുടെ രക്തത്തിൽ നമ്മൾ ആശ്രയിച്ച് പ്രാർത്ഥിക്കുമ്പോൾ, ഈശോയുടെ രക്തത്തെ മുറുകെ പിടിക്കുമ്പോൾ നമുക്ക് എന്താ കിട്ടുന്നത്? വലിയൊരു കോൺഫിഡൻസ് കിട്ടുകയാണ്. മാത്രമല്ല, നമുക്കിത് ഏത് സാഹചര്യത്തിലും നമുക്ക് കർത്താവിന്റെ രക്തത്തെ മുറുകെ പിടിച്ച് പ്രാർത്ഥിക്കാം. അപ്പൊ തിരുരക്ത ജപമാല ചെല്ലുമ്പോൾ, അല്ലെങ്കിൽ ഈവൻ നിങ്ങൾ ഭയങ്കര ബിസിയായിട്ട് നിൽക്കുന്ന സമയത്ത്, വളരെ ബിസിയായിട്ട് നിൽക്കുന്ന സമയത്ത് നിങ്ങൾക്ക് തന്നെ പ്രാർത്ഥിക്കാം. അതായത് കർത്താവ്, അവിടുത്തെ തിരുരക്തത്തെ ഞാൻ എന്നെ മുദ്രയിടുന്നു, എൻ്റെ കുടുംബത്തെ മുദ്രയിടുന്നു, ഞങ്ങളായിരിക്കുന്ന വീടിനെ, സ്ഥലത്തെ മുദ്രയിട്ട് പ്രാർത്ഥിക്കുന്നു, ഈശോയുടെ തിരുരക്തം കൊണ്ട് കഴുകി പ്രാർത്ഥിക്കുന്നു. സിമ്പിളായിട്ട് മനസ്സിൽ അങ്ങനെ പറയുന്ന സമയത്ത് തന്നെ ഈശോ നമുക്ക് വേണ്ടി ചിന്തിയ വിലയേറിയ തിരുരക്തത്തിന്റെ ശക്തി നമ്മുടെ മേലും നമ്മുടെ കുടുംബത്തിന് മേലും നമ്മുടെ വീടുകളിലും നമ്മളായിരിക്കുന്ന സ്ഥലത്തും ഇറങ്ങി നിൽക്കുന്നത് നമുക്ക് അനുഭവിക്കാനിടയായി തീരും. ഇത് ഇവിടെ നമ്മുടെ പ്രാർത്ഥനയുടെ ലെങ്ത് അല്ല കേട്ടോ ദൈവത്തിന്റെ ശക്തിയെ കൊണ്ടുവരുന്നത്. ഈശോ എനിക്ക് വേണ്ടി എന്താണ് ക്രൂശിൽ ചെയ്ത് കഴിഞ്ഞത് എന്നുള്ള ബോധ്യത്തിൽ നിന്നുള്ള നമ്മുടെ പ്രാർത്ഥനയാണ് ദൈവത്തിന്റെ ശക്തിയെ നമ്മുടെ ആയിരിക്കുന്ന സ്ഥലങ്ങളിൽ വെളിപ്പെടുത്തുന്നത്. ഞാൻ പറഞ്ഞു, ഒന്നും കൂടെ പറയാം, നമ്മൾ എത്ര തവണ പ്രാർത്ഥിച്ചു എന്നുള്ളതല്ല, എനിക്ക് വേണ്ടി എൻ്റെ ഈശോ എന്താണ് വിശുദ്ധ കുരിശിൽ ചെയ്ത് കഴിഞ്ഞത് അവിടുന്ന് പരിശുദ്ധ കുർബാനയായി തീർന്നപ്പോൾ എന്നുള്ള ബോധ്യമാണ് നമ്മളായിരിക്കുന്ന സ്ഥലത്ത് നമ്മൾ ഈ പ്രാർത്ഥന നിങ്ങളുടെ സിറ്റുവേഷനിൽ നിന്നുകൊണ്ട്, ചിലപ്പോൾ നിങ്ങൾ വളരെ ബിസി ആയിരിക്കാം, ബിസിയായ സിറ്റുവേഷനിൽ നിന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ ഈശോയുടെ ശക്തി നമ്മുടെ സാഹചര്യങ്ങളിലേക്ക് വെളിപ്പെടും. ഒരു ഉദാഹരണം പറഞ്ഞാൽ, നിങ്ങൾ ഡ്രൈവ് ചെയ്യുവാണ്, നിങ്ങൾക്കൊരു ഫോൺ കോൾ വന്നു, നിങ്ങളുടെ വീട്ടിൽ എന്തോ ഒരു ക്രൈസിസ്, പെട്ടെന്ന് നിങ്ങൾക്ക് എന്നാ ചെയ്യണമെന്ന് അറിയാൻ മേല. ചിലപ്പോൾ നിങ്ങളുടെ ഫോണ് എന്താ പറയുന്നത്, ബാറ്ററി ഡൈഡാകുമ്പോൾ ആരെ വിളിക്കാൻ പോലും പറ്റണില്ല. ചിലപ്പം ഒന്ന് ആരോടെങ്കിലും ഒന്ന് പ്രാർത്ഥിക്കാൻ പറയാനോ അല്ലെങ്കിൽ ഒരു ഹെൽപ്പിന് വിളിക്കാൻ പറ്റാത്ത സമയത്ത് നമ്മളിങ്ങനെ അങ്കലാപ്പിലൂടെ കടന്നു പോകുന്ന സമയത്ത് ഇൻസ്റ്റന്റേനിയസ്ലി നമ്മുടെ സഹായമല്ല, സങ്കീർത്തനം 46:1 നമ്മൾ കാണുന്നു, അവിടുന്നാണ് he's our God is our very present help in trouble. ഈശോയെ, അവിടുത്തെ വിലയേറിയ തിരുരക്തത്തിലേക്ക് എൻ്റെ കുടുംബത്തിലുള്ളവരെ സമർപ്പിക്കുന്നു, ഈ സാഹചര്യത്തെ സമർപ്പിക്കുന്നു. ഈശോയുടെ രക്തം കൊണ്ട് ഞാൻ ആ വിഷയത്തെ അങ്ങ് മുദ്രയിടുകയാണ്. എൻ്റെ മനസ്സിനെ അസ്വസ്ഥപ്പെടുത്തുന്ന, എൻ്റെ ലൈഫിനെ ഇപ്പോൾ ഭാരപ്പെടുത്തുന്ന ഈ പ്രശ്നത്തെ ഈശോയെ അവിടുത്തെ വിലയേറിയ തിരുരക്തത്തിലേക്ക് ഞാൻ അങ്ങ് സമർപ്പിക്കുകയാണ്. അപ്പം നിങ്ങൾ ആരെങ്കിലും അസ്വസ്ഥപ്പെടുന്നുണ്ടെങ്കിൽ ആ വ്യക്തിയെ അങ്ങ് സമർപ്പിക്കുകയാണ്. ആ സമയത്ത് തന്നെ നമ്മളങ്ങ് ഈശോയുടെ തിരുരക്തത്തിലേക്ക് അങ്ങ് സമർപ്പിച്ച് കഴിയുമ്പോൾ തന്നെ ഈശോയുടെ തിരുരക്തത്തിന്റെ ശക്തി ആ വിഷയത്തിന് മേൽ ടേക്ക് ഓവർ ചെയ്യും. പിന്നെ നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിച്ച് തല പോകേണ്ട ആവശ്യമില്ല. കർത്താവിന്റെ ശക്തി അവിടെ പ്രവർത്തിക്കാൻ തുടങ്ങും. അതുകൊണ്ടാണ് ഫിലിപ്പിയർ 4-ാം അധ്യായത്തിന് 6-7 വാക്യങ്ങൾ നമ്മൾ കാണുന്നത്. നിങ്ങൾ ഒന്നിനെക്കുറിച്ച് ഓർത്ത് ആകുലരാകരുത്, ആകുലരാകേണ്ട. നിങ്ങൾ പ്രാർത്ഥനയിലൂടെയും യാചനയിലൂടെയും കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ നിങ്ങളുടെ അപേക്ഷകളൊക്കെയും ദൈവസന്നിധിയിൽ അർപ്പിക്കുവിൻ. അപ്പോൾ നമ്മുടെ ധാരണയെ അതിലംഘിക്കുന്ന ദൈവത്തിന്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും ചിന്തകളെയും യേശുക്രിസ്തുവിൽ കാത്തുകൊള്ളും. അപ്പം നമുക്ക് ആ ഒരു സമാധാനം നമ്മുടെ ഉള്ളിൽ വന്നു കഴിയുമ്പോൾ നമുക്കറിയാം കർത്താവ് ഇതിനകത്തുണ്ട്, കർത്താവ് ഇത് പ്രവർത്തിച്ചുകൊണ്ടായിരിക്കുന്നത്. അപ്പം നിങ്ങളോട് ആരെങ്കിലും പറയാം നിങ്ങളുടെ വീടിരിക്കുന്ന സ്ഥലത്ത് ഒരുപാട് പൈശാചിക ശക്തിയുണ്ട്, പൈശാചിക ബന്ധനമുണ്ട്. അപ്പം നിങ്ങൾക്ക് തന്നെ തോന്നും ഒരു ഭയങ്കര നെഗറ്റിവിറ്റി, എനിക്ക് മുമ്പോട്ട് പോകാൻ പറ്റണില്ല. അപ്പം ഇവിടെ ഇങ്ങനെയുള്ള അവസ്ഥകളിലൊക്കെ നമ്മളോട് എന്താണ് ദൈവത്തിന്റെ വചനം ആവശ്യപ്പെടുന്നത്? ഈശോയുടെ കുരിശുബലിയിൽ ആശ്രയിക്കുക, അവിടുന്ന് ചിന്തിയ വിലയേറിയ തിരുരക്തത്തിൽ ആശ്രയിക്കുക, അവിടുന്ന് നമുക്ക് വേണ്ടി എന്താണ് ചെയ്ത് കഴിഞ്ഞത് എന്നുള്ള ബോധ്യത്തിൽ നമ്മൾ ഈ വചനത്തെ മുറുകെ പിടിക്കുമ്പോൾ നമുക്ക് കോൺഫിഡൻസ് കിട്ടും. നമുക്ക് കോൺഫിഡൻസ് കിട്ടും. ദൈവവചനത്തിന്റെയും ദൈവത്തിന്റെ കുരിശുബലിയുടെയും ശക്തി നമ്മുടെ വിഷയങ്ങളിൽ പ്രവർത്തിക്കുവാൻ തുടങ്ങും. അപ്പൊ അവിടെ നമ്മളല്ല, ദൈവം പ്രവർത്തിക്കാൻ തുടങ്ങുകയാണ്. അതുകൊണ്ടാണ് ഇവിടെ ഹെബ്രായർ 10:19 നമ്മൾ കാണുന്നു, യേശുവിന്റെ രക്തം മൂലം വിശുദ്ധ സ്ഥലത്തേക്ക് പ്രവേശിക്കുവാൻ നമുക്ക് മനോധൈര്യമുണ്ട്. ഇതേ ഹെബ്രായ ലേഖനത്തിന്റെ 4-ാം അധ്യായത്തില് നമ്മൾ കാണുന്നൊരു മനോഹരമായ വാക്യമുണ്ട്. ഹെബ്രായർ 4-ന്റെ 4-ാം അധ്യായത്തിന്റെ 16-ാം വാക്യം, വേണ്ട സമയത്ത് കരുണയും കൃപാവരവും ലഭിക്കുന്നതിനായി നമുക്ക് പ്രത്യാശയോടെ കൃപാവരത്തിന്റെ സിംഹാസനത്തെ സമീപിക്കാം. ഈശോയുടെ അരികിലേക്ക് നമുക്ക് കടന്നു വരാം. Any time you can come before him as who you are. ചിലപ്പോൾ നിങ്ങൾ ഇന്ന് രാവിലെ തൊട്ട് ഒരുപാട് കാര്യത്തിനകത്ത് ഇങ്ങനെ ഇടപെട്ട് ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നു. സത്യത്തിൽ ഇന്നൊന്ന് ഇരുന്ന് പ്രാർത്ഥിക്കാനോ അല്ലെങ്കിൽ ചിലപ്പോൾ ഒന്ന് ഒരു അരമണിക്കൂറോ അല്ലെങ്കിൽ 10 മിനിറ്റ് പോലും ഒന്ന് വെറുതെ ഇരിക്കാൻ പറ്റിയില്ല. അതുപോലെ ബിസി ആയിട്ടുള്ളൊരു ദിവസമായിരുന്നു. നിങ്ങൾ ഡീൽ ചെയ്ത മനുഷ്യരെല്ലാം നെഗറ്റീവായിട്ടുള്ള ആൾക്കാരാണ്. അപ്പം നിങ്ങളെ അവരുടെ ഒക്കെ പല കാര്യങ്ങളും സ്വാധീനിച്ചു. നിങ്ങളും ഇപ്പം നെഗറ്റീവായിട്ടാണ് ചില കാര്യങ്ങൾ ചിന്തിക്കുന്നത്. അവസാനം നമ്മൾ വീട്ടിലോട്ട് വരുമ്പോൾ പ്രാർത്ഥിക്കണമെന്നുണ്ട്. പക്ഷേ പ്രാർത്ഥിക്കുന്ന കാര്യം ഓർക്കുമ്പോഴും നമ്മുടെ മനസ്സ് ചിന്തിക്കും, ദൈവം എന്നെ അക്സെപ്റ്റ് ചെയ്യുമോ? സത്യത്തിൽ ഇന്ന് ഞാൻ അറിയാതെ എന്തൊക്കെയോ പറഞ്ഞു പോയി. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇന്ന് നീ ഡീൽ ചെയ്ത വ്യക്തികൾ ആരൊക്കെയാണെന്ന് നിന്നേക്കാൾ ഉപരിയായിട്ട് ദൈവത്തിനറിയാം. നീ ഇങ്ങനെയൊക്കെ കടന്നു പോകുന്നു, നിനക്ക് ഇന്നൊക്കെ കുറവുണ്ടെന്ന്, നീ വീണു പോകുന്നു, നിനക്ക് മനസ്സിന് മാനസിക ബുദ്ധിമുട്ടുണ്ടെന്നൊക്കെ തമ്പുരാൻ അറിയാം. അതുകൊണ്ടാണ് വചനത്തിൽ പറയുന്നത്, വേണ്ട സമയത്ത് കരുണയും കൃപാവരവും ലഭിക്കുന്നതിനായി നമുക്ക് പ്രത്യാശയോടെ കൃപാവരത്തിന്റെ സിംഹാസനത്തെ സമീപിക്കാം. As who you are, നീ ആരാണോ, എങ്ങനെയാണോ, ഏത് അവസ്ഥയിലാണോ, just come to his presence, that's all.
അതാണ് ഈശോ എക്സ്പെക്ട് ചെയ്യുന്നത്. 2 മിനിറ്റെങ്കിൽ 2 മിനിറ്റ് ഈശോ അവിടുത്തെ വിലയേറിയ തിരുരക്തത്തെ ഞാൻ മുറുകെ പിടിക്കുന്നു. അപ്പൊ ഈശോയുടെ ആ രക്തത്തിന്റെ ശക്തി നമുക്ക് വലിയൊരു കോൺഫിഡൻസ് തരികയാണ്. ആ കോൺഫിഡൻസിൽ നമുക്ക് മുൻപോട്ട് പോകുവാൻ കഴിയുമെന്ന് ദൈവത്തിന്റെ വചനം നമുക്ക് ഉറപ്പ് തരും. അപ്പൊ ഇന്ന് നമ്മൾ നിങ്ങളെ അസ്വസ്ഥപ്പെടുത്തുന്ന, നമ്മളെ ഓരോരുത്തരെയും ലൈഫിനെ ബുദ്ധിമുട്ടിക്കുന്ന ഏതെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ നമ്മൾ എന്നാ ചെയ്യേണ്ടേ? ഈശോയുടെ രക്തത്തിലേക്ക് ആ വിഷയത്തെ സമർപ്പിച്ച് നമ്മൾ കാണണം, എൻ്റെ ഈശോയുടെ രക്തത്തിന്റെ ശക്തി ആ വിഷയത്തിന് മേൽ പ്രവർത്തിക്കുന്നു. ഒന്ന് പ്രാർത്ഥിച്ച്, എൻ്റെ ഈശോയെ അവിടുത്തെ വിലയേറിയ തിരുരക്തത്തിന്റെ ശക്തിയിൽ ആശ്രയിച്ചുകൊണ്ട് ഈ നിമിഷം ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ അധരം തുറന്ന് അല്ലെങ്കിൽ നിങ്ങൾ കണ്ണടച്ച് കാണുക നിങ്ങളെ ഭാരപ്പെടുത്തുന്ന ആ വിഷയം. ഇപ്പം നിങ്ങളുടെ വീട്ടിലുള്ള ആ വിഷയം ചിലപ്പോൾ ഒരു വ്യക്തിയാകാം, വീട്ടിലുള്ള ഒരു വ്യക്തിയുടെ സ്വഭാവത്തിന്റെ പ്രശ്നമാകാം. ആ വ്യക്തി യേശുവിൻ്റെ വിലയേറിയ രക്തത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഹല്ലേലൂയ. നിങ്ങൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് തന്നെ കർത്താവിൻ്റെ ശക്തി ആ വ്യക്തിയുടെ മേൽ ആവസിക്കുന്നത് കാണുവാനിടയായിത്തീരും. ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ സാന്നിധ്യം ആ വ്യക്തിയിൽ പ്രവർത്തിക്കുവാൻ തുടങ്ങും. ഒരു കാര്യം ഞാൻ എൻ്റെ ലൈഫിൽ മനസ്സിലാക്കിയ ഒരു കാര്യമാണ്. അതായത് ഞാനൊരു സോഷ്യൽ വർക്കറാണ്. അപ്പം ഞാനിങ്ങനെ കഴിഞ്ഞ 10-14 വർഷങ്ങളായിട്ട് നമ്മൾ പലതരത്തിലുള്ള മനുഷ്യരോട് ഞാൻ ഡീൽ ചെയ്തിട്ടുണ്ട്. അപ്പം റീഹാബിലിറ്റേഷൻ സെൻറ്ററിലും എൽഡർലി ആയിട്ടുള്ള മനുഷ്യരുടെ ഇടയിലും ഹോംലെസ് ആയിട്ടുള്ള മനുഷ്യരുടെ ഇടയിലും ഡ്രഗ് അഡിക്ട്സിൻ്റെ ഇടയിലും. അപ്പം ഈ മനുഷ്യരെ ചില സമയത്തൊക്കെ നമുക്ക് പറഞ്ഞു ഉപദേശിക്കുന്നതിനൊരു പരിധികളുണ്ട്. ചിലപ്പോൾ എത്ര പറഞ്ഞാൽ അവർ മനുഷ്യർക്ക് എന്താ പറയുന്നത്, അവർക്കൊരു ഉപദേശം കൊണ്ട് ട്രാൻസ്ഫോർമേഷൻ നടക്കാത്ത കാര്യങ്ങളിൽ പരിശുദ്ധാത്മാവിന് പ്രവർത്തിക്കാൻ പറ്റും. അപ്പം ഞാൻ പലപ്പോഴും എൻ്റെ ക്ലയൻസിനോട് ഞാൻ ചെയ്തിട്ടുള്ള ഒരു കാര്യം, ഞാൻ കണ്ണടച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അപ്പം ചില ദിവസങ്ങളിലൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്, ഞാൻ സപ്പോർട്ട് വർക്കറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയങ്ങളിൽ എനിക്ക് ചില ദിവസം രാവിലെയൊക്കെ ആൾക്കാർ ഈ ഡ്രഗ് അഡിക്ട്സ് ആയിട്ടുള്ളവരൊക്കെ വന്നിട്ട് ചിലപ്പോൾ അവരുടെ കയ്യിൽ കത്തിയും മാരകായുധങ്ങളൊക്കെ ഉള്ളവരുണ്ട്, എന്ത് സംഭവിക്കാം. അപ്പോൾ അന്നൊക്കെ ഞാൻ ഓർക്കും, എൻ്റെ ദൈവമേ ഇവരെ എന്ത് ചെയ്യും. പക്ഷെ ചിലവരിങ്ങനെ അജിറ്റേറ്റഡ് ആയിട്ട് ദേഷ്യപ്പെടുകയും ഭയങ്കര അഗ്രസീവായിട്ടൊക്കെ ബിഹേവ് ചെയ്യുന്ന സമയത്ത് കർത്താവ് ഈശോ അവിടുത്തെ വിലയേറെ തിരുരക്തത്തിലേക്ക് ഈ വ്യക്തിയെ സമർപ്പിക്കുന്നു, പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞാൽ സമർപ്പിക്കുന്ന സമയത്ത് കർത്താവിൻ്റെ ശക്തി അവരിലേക്ക് വെളിപ്പെടുന്നത് ഞാൻ കാണുവാനിടയായി തീർന്നിട്ടുണ്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇൻസ്റ്റന്റേനിയസ്ലി അവരങ്ങ് ശാന്തമാവുകയാണ്. അവരുടെ മൈൻഡിലോട്ട് ആ റിലീഫ് അങ്ങ് കർത്താവിൻ്റെ ആത്മാവ് പകർന്നു കൊടുക്കുക. അപ്പം ഇതുപോലെ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ വീട്ടിലുള്ള വ്യക്തിയിലേക്കും ഇതേ കാര്യം സംഭവിക്കും. അതിന് പകരം നമ്മൾ അവരെ അവിടെ ഇരുന്നുകൊണ്ട് നിങ്ങളെ അവരെ പേടിപ്പിക്കുകയോ ഓരോ വചനം കോട്ട് ചെയ്തുകൊണ്ട് നിങ്ങൾ അങ്ങനെ ഇങ്ങനെ എന്ന് പറഞ്ഞാലൊന്നും ചിലപ്പോൾ വർക്കൗട്ട് ആണെന്നില്ല. ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം പ്രാക്ടിക്കലായിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. നിങ്ങൾ ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ദൈവസ്നേഹത്തിലൂടെ we are letting God to deal with them. ദൈവത്തോട് അവരെ ഡീൽ ചെയ്യാൻ നമ്മൾ വിടുകയാണ്, ദൈവത്തിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്. അപ്പൊ ദൈവം അവരുടെ ജീവിതത്തിൽ ഇടപെടുന്നത് നമുക്ക് കാണുവാൻ ഇടയായി തീരും. ഈവൻ റീസെന്റ്ലി തന്നെ ഞാൻ ഓർക്കുന്നുണ്ട്, ഞാൻ കത്തോലിക്ക സഭയുടെ യുക്കരിസ്റ്റിക് മിനിസ്റ്ററായിട്ട്, അതായത് നമ്മൾ ദിവ്യകാരുണ്യം ഈ ഹോസ്പിറ്റലുകളിലെ നഴ്സിംഗ് ഹോമുകളിലെ ഇങ്ങനെയുള്ള അച്ഛന്മാർക്കൂടെ ഒരുപാട് തിരക്കുള്ള കാരണം യുക്കരിസ്റ്റിക് മിനിസ്റ്റേഴ്സിന് ദിവ്യകാരുണ്യം കൊടുക്കാം. അപ്പം ഞാനൊരു യുക്കരിസ്റ്റിക് മിനിസ്റ്ററാണ്. അപ്പം നമ്മൾ ദിവ്യകാരുണ്യം കൊടുക്കാൻ വേണ്ടി പോകുന്ന സമയങ്ങളിൽ ചിലപ്പോൾ ഈ ഡിമെൻഷ്യ ഒക്കെ ഉള്ള ആൾക്കാരുടെ ഇടയിൽ ചെല്ലുമ്പോഴത്തേക്കും അവർക്ക് മാനസിക രോഗമുള്ളവരാണ്. പക്ഷെ ചില വ്യക്തികളുടെ അരികിലേക്ക് ചെല്ലുമ്പോഴത്തേക്കും ഉള്ളിൽ ഇങ്ങനെ ഈശോ പ്രേരിപ്പിക്കും. ഈശോ ഇങ്ങനെ പറയും, എൻ്റെ രക്തം അപ്ലൈ ചെയ്ത് പ്രാർത്ഥിക്കും. അപ്പം ഒന്നോർത്ത് നോക്കിയാൽ, മാനസിക രോഗമുള്ളവരുടെ അരികിൽ ദിവ്യകാരുണ്യമായിട്ട് ചെല്ലുമ്പോൾ അവർ ചിലപ്പോൾ ഇടി തരും, തൊഴി തരും. ആ സമയത്ത് പെട്ടെന്നുള്ളിൽ ഈശോ ഇങ്ങനെ പ്രേരണ, ഈശോയുടെ വിലയേറിയ തിരുരക്തം അപ്ലൈ ചെയ്ത് കർത്താവെ, ഞാൻ ഈ മനുഷ്യൻ്റെ മേൽ ഈശോയുടെ വിലയേറിയ തിരുരക്തം അപ്ലൈ ചെയ്ത് പ്രാർത്ഥിക്കുന്നു, മുദ്രയിട്ട് പ്രാർത്ഥിക്കുന്നു, ഈശോയുടെ വിലയേറിയ തിരുരക്തത്താൽ ഈ വ്യക്തിയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു പറയുന്ന സെക്കൻഡിൽ ഞാൻ ഇന്നലെ തന്നെ ഞാൻ ഓർക്കുമായിരുന്നു, ഒരു മനുഷ്യൻ, അയാൾ വലിയൊരു കമ്പനിയുടെ ഓണറായിരുന്നു. അയാൾക്ക് ഈ കോവിഡ് കഴിഞ്ഞപ്പോഴത്തേക്കും ഡിമെൻഷ്യ രോഗം വന്നു. അദ്ദേഹം ആരാന്ന് പോലും അറിയാൻ മേല. പക്ഷെ ഇങ്ങനെ പ്രാർത്ഥിച്ച് ഈശോയുടെ ശരീരം, Corpus Christi body of Christ എന്ന് പറയുന്ന സമയത്ത് അദ്ദേഹം വാ തുറന്ന് ഈശോനെ സ്വീകരിച്ചു. ഒന്ന് ഓർത്ത് നോക്കിക്കേ. അപ്പൊ ദൈവത്തിന്റെ സാന്നിധ്യം ആ വ്യക്തിയുടെ ഉള്ളിലേക്ക് പ്രവഹിക്കുകയാണ്. അപ്പൊ ഇതുപോലെ നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് ദൈവത്തിന്റെ ഇടപെടലുകൾ മനുഷ്യരുടെ ജീവിതത്തിൽ സംഭവിക്കും. ഹല്ലേലൂയ. ഇവിടെ നമ്മളോട് ദൈവം ആവശ്യപ്പെടുന്നത് ഇങ്ങനെ ഓപ്പണായിട്ട് പ്രാർത്ഥിക്കാൻ മാത്രമാണ്. പ്രാർത്ഥിക്കുമ്പോഴത്തേക്കും ദൈവത്തിന്റെ സമാധാനവും സ്നേഹവും കൃപയും നമ്മുടെ ജീവിതത്തിൽ നിറയപ്പെടും. 2 കോറിന്തോസ് 13-ാം അധ്യായത്തില് ഒരു വാക്യമുണ്ട്. കോറിന്തോസുകാർക്കുള്ള ലേഖനം അവസാനിക്കുന്നത് തന്നെ എന്താണ്? 2 കോറിന്തോസ് 13-ാം അധ്യായത്തിന്റെ 13-ാം വാക്യം, ലാസ്റ്റ് വേർഡ്. കർത്താവ് യേശു ക്രിസ്തുവിന്റെ കൃപയും ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളേവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങളാണ് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. ഈശോയുടെ തിരുരക്തത്തിൽ ആശ്രയിച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴും നമ്മൾ ഈശോയുടെ വിലയേറിയ തിരുരക്തത്തിലേക്ക് ഒരാളെ സമർപ്പിക്കുമ്പോഴൊക്കെ എന്നാ സംഭവിക്കുന്നത്? കർത്താവ് ഈശോയുടെ കൃപ, ദൈവത്തിന്റെ സ്നേഹം, പരിശുദ്ധാത്മാവിന്റെ സഹവാസം, പരിശുദ്ധാത്മാവിന്റെ ഫെലോഷിപ്പ് നമ്മളോടൊപ്പം ഉണ്ടായിരിക്കുകയാണ്. അപ്പൊ ഇന്ന് നിങ്ങൾ എത്ര വലിയ ഭാരപ്പെടുന്ന വിഷയത്തിലൂടെ കടന്നു പോകുന്നെങ്കിലും ഈ വചനത്തിൽ ആശ്രയിച്ചുകൊണ്ട് എൻ്റെ ഈശോയെ അവിടുത്തെ വിലയേറിയ തിരുരക്തത്തിൽ ആശ്രയിച്ച് ഈശോയുടെ വിലയേറിയ തിരുരക്തം കൊണ്ട് ഞാൻ ആയിരിക്കുന്ന എൻ്റെ ഭവനത്തെ, എൻ്റെ ജീവിതത്തെ, എൻ്റെ വിഷയങ്ങളെ ഈശോയുടെ വിലയേറിയ തിരുരക്തം കൊണ്ട് ഞാൻ കഴുകി പ്രാർത്ഥിക്കുന്നു, മുദ്രയിട്ട് പ്രാർത്ഥിക്കുന്നു. ആസ് എ സ്പിരിറ്റ് ലീഡ്സ്, നിങ്ങളുടെ മനസ്സിൽ എങ്ങനെയാണോ വരുന്നത് അങ്ങനെ അങ്ങ് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കുന്ന സമയത്ത് പരിശുദ്ധ കുർബാനയുടെ ശക്തി, ഈശോയുടെ വിലയേറിയ തിരുരക്തത്തിന്റെ ശക്തി നമ്മുടെ ജീവിതത്തിൽ നിറയപ്പെടും. മൂന്ന് കാര്യങ്ങളാണ് വെളിപ്പെടുന്നത്: കർത്താവ് ഈശോയുടെ കൃപ, ദൈവത്തിന്റെ സ്നേഹം, പരിശുദ്ധാത്മാവിന്റെ സഹവാസം. അതുപോലെ തന്നെ നമ്മൾ ഈശോയുടെ രക്തത്തിൽ ആശ്രയിക്കുന്ന സമയത്ത് നമ്മളിൽ ഒരു ക്ലെൻസിങ് നടക്കുന്നു. ആ ഒരു കാര്യം കൂടെ പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. 1 യോഹന്നാൻ ശ്ലീഹ എഴുതിയ ലേഖനത്തിന്റെ 1 യോഹന്നാൻ 1-ാം അധ്യായം. നിങ്ങൾക്കറിയാവുന്ന വാക്യങ്ങളായിരിക്കും ഇതൊക്കെ. എങ്കിലും നമ്മൾ വീണ്ടും വീണ്ടും ദൈവവചനം കേൾക്കുമ്പോഴത്തേക്കും ദൈവവചനം നമ്മളെ വിശുദ്ധീകരിക്കുന്നു. 1 യോഹന്നാൻ 1-ാം അധ്യായത്തിന്റെ, ഹല്ലേലൂയ, യേശുവേ ആരാധന.
അതിന് 9-ാം വാക്യത്തിൽ നമ്മൾ കാണുന്നു, സോറി, അതിന് 7-ാം വാക്യം, 1 യോഹന്നാൻ 1-ാം അധ്യായത്തിന്റെ 7-ാം, 1 യോഹന്നാൻ 1-ാം അധ്യായം 7-ാം വാക്യം, അവിടുത്തെ പുത്രനായ യേശുവിന്റെ രക്തം എല്ലാ പാപങ്ങളിൽ നിന്നും നമ്മെ ശുദ്ധീകരിക്കുന്നു. ഈശോയുടെ രക്തം എന്താ നമ്മൾ ചെയ്യുന്നത്? ഈശോയുടെ രക്തം നമ്മളെ ക്ലെൻസ് ചെയ്യുകയാണ്, ശുദ്ധീകരിക്കുകയാണ്. അപ്പൊ ഈശോയുടെ രക്തം കൊണ്ട് ഞാൻ എന്നെ കഴുകി പ്രാർത്ഥിക്കുന്നു എന്ന് പറയുന്ന സമയത്ത് ഒരു വലിയ ക്ലെൻസിങ് പവർ നമ്മുടെ മേൽ വെളിപ്പെടുകയാണ്. ഇപ്പൊ നിങ്ങൾക്ക് തോന്നുക എന്നെ എന്തോ നെഗറ്റീവായിട്ടുള്ളൊരു സ്പിരിറ്റ് എന്നെ അസ്വസ്ഥപ്പെടുത്തുന്നു, അല്ലെങ്കിൽ എനിക്ക് മുമ്പോട്ട് പോകാൻ പറ്റണില്ല, പഠിക്കാൻ പറ്റുന്നില്ല, എക്സാം എഴുതാൻ ഒരു കോൺഫിഡൻസ് കിട്ടുന്നില്ല, എപ്പോഴും ഡിപ്രസീവായിട്ടുള്ള തോട്ട്സ് വരിക. ആ സമയത്തൊക്കെ ഇങ്ങനെ ഒന്ന് പ്രാർത്ഥിക്കുക, എൻ്റെ ഈശോയുടെ വിലയേറിയ തിരുരക്തം കൊണ്ട് ഞാൻ എന്നെ തന്നെ കഴുകി പ്രാർത്ഥിക്കുന്നു, എൻ്റെ മൈൻഡിനെ കഴുകി പ്രാർത്ഥിക്കുന്നു, എൻ്റെ സ്പിരിറ്റിനെ, എൻ്റെ സോളിനെ, എൻ്റെ ബോഡിയെ കഴുകി പ്രാർത്ഥിക്കുന്നു. ആ സമയത്ത് ആ ശുദ്ധീകരിക്കുന്ന, ആ ക്ലെൻസ് ചെയ്യുന്ന ദൈവത്തിൻ്റെ രക്തത്തിൻ്റെ ശക്തി നമ്മുടെ മൈൻഡിലുള്ള ഇമ്പ്യൂരിറ്റീസിനൊക്കെ നമ്മളെ ക്ലെൻസ് ചെയ്യും. അപ്പം നമുക്ക് പരിശുദ്ധാത്മാവിലുള്ള ഫ്രീഡത്തിലിരുന്ന് നമുക്ക് പഠിക്കാൻ പറ്റും. ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരുന്ന പിള്ളേരോടൊക്കെ ഒരുപാട് പേരോട് പറഞ്ഞു കൊടുത്തപ്പോൾ ഒക്കെ എത്ര പിള്ളേർ അപ്ലൈ ചെയ്യുന്നത് ഞാൻ ഓർക്കുന്നു. ഞാനിപ്പോൾ പണ്ടൊരു ബാച്ച് പഠിപ്പിക്കാൻ കയറിയ സമയത്ത് കുറച്ച് വർഷം മുമ്പാട്ടോ, 5-8 വർഷം മുമ്പാണ്. ആ സമയത്ത് ഒരു ബാച്ചിലുള്ള പിള്ളേരെല്ലാവരും വളരെ ഡൗൺ ആയിട്ടിരിക്കുന്നു. അപ്പം അന്ന് ക്ലാസ് എടുക്കാൻ കയറുന്ന സമയത്ത് ഈശോ ഉള്ളിൽ പറഞ്ഞു, ഈ ഒരു വചനം വെച്ച് പിള്ളേരോട് പറയാൻ പറഞ്ഞു. അപ്പം അവരോട് പറഞ്ഞപ്പോഴത്തേക്കും അവർ പിന്നീട് വന്ന് എന്നോട് പറഞ്ഞ്, സാറേ ഞങ്ങൾ ഇങ്ങനൊന്ന് പ്രാർത്ഥിച്ചു തുടങ്ങിയപ്പം തന്നെ എന്തെന്നറിയാൻ മേലെ ഒരു വല്ലാത്ത റിലീഫ് അനുഭവിക്കാൻ പറ്റിയെന്ന് പറഞ്ഞു. അപ്പം ഇതിനകത്ത് ശക്തിയുണ്ട്, ഇതിനകത്ത് ശക്തിയുണ്ട്. നിങ്ങളിന്ന് പ്രാർത്ഥിച്ചു തുടങ്ങി ദൈവത്തിൻ്റെ ശക്തി നമുക്ക് അനുഭവിക്കാൻ പറ്റും. ഞാൻ പറയുന്നത് എന്നിലല്ല, ഞാൻ എൻ്റെ വാക്കുകളല്ല നിങ്ങൾ ഏറ്റെടുക്കുന്നത്. I am talking from the word of God. ദൈവത്തിൻ്റെ വചനത്തിൽ ഇത് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഈശോയുടെ വിലയേറിയ തിരുരക്തം നമ്മുടെ പാപങ്ങളിൽ നിന്ന് നമ്മളെ കഴുകി ശുദ്ധീകരിക്കുന്നു. ആ സമയത്ത് തന്നെ നമ്മുടെ ലൈഫ് മുഴുവനും ഒരു ദൈവത്തിൻ്റെ ക്ലെൻസിങ് പവർ റിലീസ് ചെയ്യുകയാണ്. നമുക്ക് ചേർന്നൊന്ന് പ്രാർത്ഥിക്കാം. ഇന്നത്തെ ദിവസം വല്ലാതെ മനസ്സ് അസ്വസ്ഥമായി, ആകുലമായി, എങ്ങനെ റൈറ്റ് ഡിസിഷൻ എടുക്കണം എന്നൊക്കെ ഓർത്ത് ബുദ്ധിമുട്ടിയിരിക്കുന്ന ആരൊക്കെയോ എന്നെ കേൾക്കുന്നുണ്ട്. റൈറ്റ് ഡിസിഷനൊക്കെ എടുക്കാൻ പറ്റും. ഒരു 10 മിനിറ്റ് പോസ് ചെയ്ത് ഈശോയുടെ വിലയേറിയ തിരുരക്തത്തിൽ ആശ്രയിച്ച് നിങ്ങളെ തന്നെ ഒന്ന് കഴുകി പ്രാർത്ഥിക്കുക, നിങ്ങളുടെ സാഹചര്യങ്ങളെ ഒന്ന് കഴുകി പ്രാർത്ഥിക്കുക. മൊത്തത്തിൽ യേശുവെ അവിടുത്തെ രക്തത്തിൽ ഞാൻ ആശ്രയിക്കുന്നു എന്ന് പ്രാർത്ഥിച്ച് പീസ്ഫുള്ളായിട്ടൊരു 10 മിനിറ്റ് ഇന്ന് ഈ കേട്ട വചനമൊക്കെ ഒന്ന് കേട്ട് മനസ്സിൽ ഓർത്ത് നിങ്ങളിരിക്കുന്ന ചെയറിലിരുന്ന് ഒന്ന് റിലാക്സ്ഡ് ആവുന്ന സമയത്ത് Holy Spirit will take over your life and he will give you the clear directions, perfect direction where you are supposed to go, what you are supposed to do. Everything will fall in place. അതിനു വേണ്ട കൃപ പരിശുദ്ധാത്മാവ് നമ്മളിലേക്ക് പകർന്നു തരികയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ ഞങ്ങൾ ചേർന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഇന്ന് ദേവാലയത്തിലായിരുന്നപ്പോൾ അവിടുന്ന് എന്നോട് സംസാരിച്ച ഈ മെസ്സേജ് ഞാൻ ഇന്ന് ഈ ഒരു ലൈവിലൂടെ പങ്കുവെക്കുമ്പോൾ ഈശോയെ അവിടുത്തെ ഹിതമാണ് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. ഈ മെസ്സേജ് കേൾക്കുവാൻ ദൈവം അനുവദിക്കുന്ന, ദൈവം ആഗ്രഹിക്കുന്നവരാരൊക്കെയാണ് അവരിത് മെസ്സേജ് കേൾക്കുമ്പോൾ തന്നെ ഈശോയെ ഈ വചനത്തിലൂടെ കടന്നു പോകുമ്പോൾ ഈശോയെ അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി ചിന്തിയ ആ വിലയേറിയ തിരുരക്തത്തിന്റെ ശക്തി ഞങ്ങൾ ഓരോരുത്തരുടെയും ജീവിതത്തിൽ വെളിപ്പെട്ട് ഞങ്ങൾക്ക് വലിയൊരു റിലീഫ്, ഈശോയുടെ ആത്മാവ് ഞങ്ങൾക്ക് തരുന്ന റിലീഫ് അനുഭവിച്ച് ഇന്നത്തെ ദിവസമായിരിക്കുവാൻ, കിടന്നുറങ്ങുവാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കുമാറാകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവിടുത്തെ ആത്മാവിൻ്റെ സാന്നിധ്യത്തിനായി ഞങ്ങൾ ഇന്നേ ദിവസം ആഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. 2 കൊരിന്ത്യർ 13-ാം അധ്യായത്തിൻ്റെ അവസാന തിരുവചനത്തിൽ മുറുകെ പിടിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവ് യേശുക്രിസ്തുവിൻ്റെ കൃപയും ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളേവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ, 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 ആമേൻ. ഹല്ലേലൂയ. പ്രിയ സഹോദരങ്ങളെ, മുമ്പോട്ട് പോകാൻ റൈറ്റ് ഡിസിഷനൊക്കെ എടുക്കാൻ ബുദ്ധിമുട്ടി നിൽക്കുന്ന ഒരുപാട് പേര്, അവർക്ക് ഇന്ന് ഈ മെസ്സേജ് കേട്ടോണ്ടിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് തൊട്ട് പിന്നാലെ I get this leading. ഒരു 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 വചനം കൂടെ എൻ്റെ ഉള്ളിലോട് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. പുറപ്പാട് 14:14. ഞാൻ ഒന്ന് എടുത്തോട്ടെ. പുറപ്പാട് 14:14 ഓപ്പൺ ആക്കിയപ്പോഴേ തന്നെ കിട്ടി. കർത്താവ് ഈശോ നന്ദി. പുറപ്പാട് 14:14. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി. അപ്പൊ ഈശോയുടെ തിരുരക്തത്തിൽ ആശ്രയിച്ച് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും. ഇതെൻ്റെ മനസ്സിൽ ദൈവം ആ വചനം നൽകി. ഞാനിപ്പോൾ ഇത് ബൈബിൾ തുറന്നപ്പം തന്നെ ഞാൻ ആപ്പ് ഇതിനകത്ത് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പക്ഷേ എൻ്റെ ഒരു ബൈബിളുണ്ട്. ബൈബിൾ തുറന്നപ്പോൾ എനിക്ക് ഇപ്പം തന്നെ ഇത് തന്നെ കിട്ടി. പുറപ്പാട് 14:14. ഹല്ലേലൂയ. So it's God. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി. അപ്പം നമുക്ക് ഈശോയുടെ വിലയേറിയ തിരുരക്തത്തിൽ ആശ്രയിച്ച് പ്രാർത്ഥിക്കാം, പരസ്പരം പ്രാർത്ഥിക്കാം. എന്തെങ്കിലും പ്രയർ റിക്വസ്റ്റ് ഉണ്ടെങ്കിൽ you can message me, we will pray. ഞങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കാം, നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. God will fight our battles. കാരണം അവൻ ശക്തനാണ്, അവിടത്തേക്ക് അസാധ്യമായി ഒന്നുമില്ല. ഒന്ന് പറഞ്ഞ്, എൻ്റെ ഈശോ ശക്തനാണ്, എൻ്റെ ഈശോയ്ക്ക് അസാധ്യമായി ഒന്നുമില്ല. എൻ്റെ ഈശോയുടെ വിലയേറിയ തിരുരക്തത്തിൽ ഞാൻ ആശ്രയിച്ച് പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരനേക്ക് ആമേൻ. God bless you. Good night. Ave Maria. Have a blessed night. God bless.